നമസ്കാരം. KALOLSAVAM, ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം കലകളുടെ ഉത്സവമാണ്. ഈ കലകളുടെ ഉത്സവമായിട്ടുള്ള കലോത്സവത്തിൽ കലകളുമായി ഒരു ബന്ധവുമില്ലാത്ത, മാത്രമല്ല എല്ലാ കലകളും നിഷിദ്ധമാണ് എന്ന് പ്രതിപാദിക്കുന്ന, അത് അഭിനയമാവട്ടെ, പാട്ടാവട്ടെ, നൃത്തമാവട്ടെ, ചിത്ര ചിത്രരചനയാവട്ടെ, അങ്ങനെ എല്ലാ കലകളും നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ നിഷിദ്ധമാണ് എന്ന് പ്രതിപാദിക്കുന്ന ഒരു മതഗ്രന്ഥം ഖുർആൻ. ആ ഖുർആൻ പാരായണ മത്സരം കലോത്സവത്തിൽ നടത്തുന്നതിൻ്റെ ആ സാങ്കത്യം എന്താണ്? എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഒരുപക്ഷേ നിങ്ങളിൽ പലർക്കും ഇത് ചിന്തിച്ച് കാണും, പക്ഷേ നിങ്ങൾക്ക് പറയാനുള്ള മടി. കാരണം ഇത് ആരെങ്കിലും ഉറക്കെ ചോദിച്ചാൽ അവർ, ആ ചോദിക്കുന്നവർ വർഗീയവാദിയായി മുദ്ര കുത്തപ്പെടും. അതുകൊണ്ടാണ്. പക്ഷേ അപ്പോഴും നമ്മളൊന്ന് ചിന്തിക്കണ്ടേ, എന്തിനാണ് കലോത്സവം പോലുള്ള വേദികളിൽ ഈ ഖുർആൻ പാരായണ മത്സരം നടത്തുന്നത്? നമ്മളവിടെ ഒരു ബൈബിൾ പാരായണ മത്സരം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ രാമായണമോ ഭാഗവതോ അത്തരം മത്സരമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതൊക്കെ വേണമെന്ന് അവർ ആവശ്യപ്പെടാറുമില്ല. കാരണം അവർ അത്രമാത്രം ഇടുങ്ങിയ ചിന്താഗതി ഉള്ളവരല്ല. കലോത്സവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കല കലയായിരിക്കണം അവിടെ പ്രാധാന്യം. കലകളുടെ ഉത്സവം തന്നെയാണ് അവിടെ നടത്തേണ്ടത്. അല്ലാതെ കലകളൊന്നും വേണ്ട എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ഗ്രന്ഥം അവിടെ പാരായണം നടത്തുകയും അതിന് മത്സ ആ മത്സരത്തിന് സമ്മാനം കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, മതം പ്രചരണം നടത്താൻ വേണ്ടിയിട്ട് മതപ്രചരണം നടത്താൻ വേണ്ടിയിട്ട് ഒരു അവസരം കിട്ടി അത് വിനിയോഗിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഒരു കാര്യത്തിൽ മുസ്ലിം മതപുരോഹിതർ പോലും എതിർപ്പ് പറയുന്നില്ല. അവിടെയാണ് വളരെ അത്ഭുതമായിട്ട് തോന്നുന്നത്. കാരണം അവർ തന്നെ ഈ യാഥാസ്ഥിതികമായിട്ടുള്ള മുസ്ലിം മതപുരോഹിതർ പറയുന്നത് കലകൾക്കെതിരെയാണ്. അവർ പറയുന്നത് ഫുട്ബോൾ കളി പോലും കാണാൻ പാടില്ല എന്നാണ് പറയുന്നത്. സിനിമ കാണാൻ പാടില്ല, പാട്ട് പാടാൻ പാ പാടില്ല, നൃത്തം ചെയ്യാൻ പാടില്ല, നൃത്തം കാണാൻ പാടില്ല എന്ന് വരെ പറയുന്നവർ പക്ഷേ കലോത്സവത്തിൽ ഈ ഖുർആൻ പാരായണം നടത്തുന്നതിനെ എതിർക്കുന്നില്ല. അപ്പോൾ അത് ഒരു തക്കിയയുടെ ഭാഗമായിട്ട് തൻ തങ്ങളുടെ മതത്തെപ്പറ്റി നാല് പേര് കൂടുതൽ അറിയുന്നെങ്കിൽ അറിഞ്ഞോട്ടെ, അതുവഴി നാല് പേരെ കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള ആ ഒരു ചിന്താഗതി കൊണ്ട് മതപ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷേ കലോത്സവത്തിൻ്റെ തുടക്ക സമയത്തൊന്നും ഈ സംഗതി ഇല്ലായിരുന്നു. പിന്നീട് കുറേ കാലത്തിന് ശേഷമാണ് ഇത് കൂട്ടിച്ചേർത്തത്. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് നാല് വോട്ടിന് വേണ്ടി കുനിഞ്ഞു കൊടുത്തതാണ് ഇവിടുത്തെ ഭരണകൂടവും പ്രതിപക്ഷവും ഒക്കെ കുനിഞ്ഞു കൊടുത്തതാണ് കാലാകാലങ്ങളായിട്ട്. അവർ വലിയ ഡയലോഗ് അടിക്കും, നാല് വോട്ടിന് വേണ്ടി ഞങ്ങൾ അങ്ങനെ കാണിക്കില്ല, ഇങ്ങനെ കാണിക്കില്ലെന്ന്. പക്ഷേ അതും അതിൻ്റെ അപ്പുറവും കാണിക്കാൻ മടിയില്ലാത്തവരാണ് ഇവിടുത്തെ ഇടതും വലതുമെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അല്ലെങ്കിൽ കേരളം എന്ത് നവോത്ഥാനമാണ് നേടിയെടുത്തത്? എന്ത് പ്രബുദ്ധതയാണ് ഇവിടെ ഉള്ളത്? ഇവിടെ നമ്മൾ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ അറബിയിൽ എഴുതിയ മതിലിലൊക്കെ എഴുതിയിരിക്കുന്ന പരസ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊരു പക്ഷേ അറബി അറിയാവുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടായിരിക്കും. എന്നാൽ ഈ എറണാകുളം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഗുജറാത്തികളൊക്കെ താമസിക്കുന്നുണ്ട്. എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ ഗുജറാത്തിലെ എഴുത്ത്? പോട്ടെ, പാലക്കാട് ഇഷ്ടംപോലെ പട്ടന്മാരും ബ്രാഹ്മണന്മാരും ഒക്കെ താമസിക്കുന്ന ഇടങ്ങളാണ്. അവർക്ക് സംസ്കൃതമൊക്കെ അറിയാം. അവിടെ സംസ്കൃതത്തിൽ എഴുതി വെക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല, അറബിയിൽ എഴുതി വെക്കും. അപ്പോൾ അതും ഈ പ്രീണനത്തിൻ്റെ ഭാഗമാണ്, മതപ്രീണനത്തിൻ്റെ ഭാഗമാണ്. അതൊരു കൂട്ടരെ തന്നെ എപ്പോഴും പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ പ്രീണിപ്പിച്ചില്ലെങ്കിൽ അവരുടെ വോട്ട് കിട്ടില്ല എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് ഇടതും വലുതും ഇത് തന്നെ നിരന്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ കലോത്സവം പോലുള്ള ഈ മതം ഒരു മതവും കടന്നു കയറാൻ പറ്റാത്ത അല്ലെങ്കിൽ അനുവദിക്കാൻ പാടില്ലാത്ത ഇടങ്ങളിൽ പോലും ഖുർആൻ പാരായണം പോലെ ഒരു സംഗതി അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇതെന്താണ് പറയുന്നതെന്ന് മനസ്സിലാവില്ല. ഇനി ഖുർആൻ പാരായണം ചെയ്തിട്ട് തന്നെ മലയാളം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ ഒറ്റ വർഷം കൊണ്ട് അത് നിർത്തേണ്ടി വരും. കാര്യം അതിനകത്ത് ഇതാണ് ഇതൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത് മനസ്സിലാവുമ്പോൾ പിന്നെ ആളുകൾക്ക് കയ്യടിക്കത്തൊന്നുമില്ല. ശരിക്കും അവർ നിർവികാരതയോടെ അത് കേട്ട് ഇരിക്കത്തേ ഉള്ളൂ. ഒറ്റ വർഷം കൊണ്ട് തന്നെ ഈ ഖുർആൻ പാരായണ മത്സരവും നിർത്തേണ്ടി വരും. അപ്പോൾ അതൊന്നുമല്ല കാര്യം. കൃത്യമായിട്ട് മതപ്രീണനം, മതപ്രവർത്തനത്തിന് സർക്കാർ സംവിധാനങ്ങൾ തന്നെ അല്ലെങ്കിൽ സ്കൂളുകളും കോളേജുകളിലും ഇത്തരം പരിപാടികൾ തന്നെ അവസരമൊരുക്കി കൊടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് ഇന്നുവരെയും ഒരു മനുഷ്യൻ പോലും ഒച്ചത്തിൽ ചോദ്യം ചെയ്തിട്ടില്ല. ചോദ്യം ചെയ്യാൻ മടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഗീയവാദിയാക്കപ്പെടുക എന്നുള്ള പേടി കൊണ്ടാണ്. പക്ഷേ ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ച് നിന്ന് എപ്പോഴോ ചോദ്യം ചെയ്ത് ഈ സംഭവമൊക്കെ നിർത്തേണ്ടതായിരുന്നു. അതിന് പകരമായിട്ട് ഖുർആൻ പാരായണം ഉണ്ടെങ്കിൽ രാമായണ പാരായണം വേണം, അല്ലെങ്കിൽ ബൈബിൾ പാരായണം വേണം എന്ന് ആവശ്യപ്പെടുകയല്ല ചെയ്യേണ്ടത്. അതും വേണ്ടെന്നേ, ഒന്നും വേണ്ട. ഇപ്പോൾ അറബി കവിത മത്സരം, കവിതാ രചനാ മത്സരം അല്ലെങ്കിൽ കവിതാ പാരായണം, അതൊക്കെ ഹിന്ദി ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, സംസ്കൃതമായിക്കോട്ടെ, അങ്ങനെ ഭാഷയിലുള്ള സംഗതിയൊക്കെയാണ് മത്സരമായിട്ട് നടത്തിക്ക് ഒരു പ്രശ്നവുമില്ല. ഖുർആൻ എന്നത് അതല്ല. ഖുർആൻ എന്നത് തികച്ചും നൂറ് ശതമാനം മതഗ്രന്ഥമാണ്. അതാണ് പാരായണം പാരായണം ചെയ്യുന്നത്. അത് അനുവദിക്കാമോ, അത് ആശാസ്യമാണോ എന്ന് ഇവിടുത്തെ ഭരണ നേതൃത്വം അല്ലെങ്കിൽ ഭരിക്കുന്നവരാണത് ചിന്തിക്കേണ്ടത്. പക്ഷേ അവർ ഈ ഡയലോഗ് മാത്രമേ ഉള്ളൂ, നാല് വോട്ടിന് വേണ്ടി ഞങ്ങൾ കുനിഞ്ഞു കൊടുക്കുന്നവരല്ല എന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. നാല് വോട്ടിന് വേണ്ടി കുനിയുക മാത്രമല്ല, അവർ മുട്ടിലെഴിഞ്ഞ് പോയിട്ട് ഒരുപക്ഷെ വെളിച്ചെണ്ണയും മേടിച്ചു കൊടുക്കും. അത്ര ടീമുകളാണ്. അതുകൊണ്ട് ഇതും ഇതിൻ്റെ അപ്പുറം ഇവിടെ നടന്നാലും ഒരത്ഭുതമില്ല. ഇനി ഈ ഖുർആൻ പാരായണമൊക്കെ നടത്തുന്ന കണ്ട് അഭിമാനിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഞങ്ങളുടെ മതം അവിടെ പാരായണം ചെയ്യുന്നു, അതിന് സമ്മാനമൊക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട്. അവരോട് ഞാൻ വളരെ ലളിതമായിട്ട്, നിങ്ങൾക്ക് അത്ര സൂഹിക്കത്തില്ല, എന്നാലും പറയാം. ഈ കല, അത് ഏത് കലയായിക്കോട്ടെ, ഗാനമായിക്കോട്ടെ, അഭിനയമായിക്കോട്ടെ, ചിത്രരചനയായിക്കോട്ടെ, നൃത്തമായിക്കോട്ടെ, അതെല്ലാം മനുഷ്യൻ്റെ ഭാവനയാണ്. അതിൽ അതിശയോക്തിയുണ്ട്, അതിൽ എന്താ പറയുക, വർണ്ണനകളുണ്ട്. ഇപ്പം ഒരു സ്ത്രീയെ, സൗന്ദര്യമുള്ള സ്ത്രീയെ പറ്റി വർണ്ണിക്കുമ്പോൾ അവളുടെ കണ്ണ് മറ്റ് വേറെ കാര്യങ്ങളോടാണ് ഉപമിക്കുന്നത്, ചുണ്ട്, മൂക്ക്, അങ്ങനെ ഓരോന്നും വർണ്ണനയാണ്. അതൊക്കെ ഓരോ മനുഷ്യൻ്റെയും ഭാവനയും വർണ്ണനയാണ്. അതായത് പറഞ്ഞല്ലോ, ഭാവന, വർണ്ണന, അതിശയോക്തി. അപ്പോൾ അതെല്ലാം കൂടെ കൂടിച്ചേർന്നാണ് ഈ കലോത്സവത്തിൽ നട അവതരിപ്പിക്കുന്ന എല്ലാ കഥകളും. അപ്പോൾ അതുപോലെ വർണ്ണന, ഭാവന, അതിശയോക്തി ഇതൊക്കെ കലർന്നതാണോ നിങ്ങളുടെ ഈ ഖുർആൻ? അങ്ങനെയാണെങ്കിൽ ഓക്കെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല.